ഹായ് ഫ്രണ്ട്സ്, ഞാനും എൻ്റെ ഇസ്രായേലിലെ അമ്മച്ചിയും കൂടി ഞങ്ങൾ പെസഹയുടെ ഒരു ദിവസം ഫാമിലിയോടൊത്ത് ചേർന്നുള്ള ഒരു ഭക്ഷണത്തിനായിട്ട്, രാത്രിയിലൊരു ഭക്ഷണത്തിനായിട്ട് ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നതാണ് കേട്ടോ. എല്ലാവരും കൂടി ചേർന്ന് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ടേബിളിലൊക്കെ കൊണ്ടുപോയി വെച്ച് സലാഡുകളും ഫുഡും എല്ലാവരും കൂടി ചേർന്ന് അങ്ങ് ഉണ്ടാക്കി. അത് കാരണം എല്ലാവരും കൂടി ഒത്തുചേർന്ന് അങ്ങ് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണല്ലോ. അങ്ങനെ എല്ലാവരും ചേർന്ന് ഒരു പെസഹയുടെ, അവരുടെ യഹൂദരുടെ ഒരു പെസഹയുടെ ഒരു ദിവസം ഞങ്ങൾ ഒത്തുചേർന്നതാണ് കേട്ടോ. ഇന്ന് അധികം ആളുകളൊന്നുമില്ല, ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. എങ്കിലും എല്ലാ കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിന് ശേഷം കഴിക്കാനുള്ളതെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കുവാനൊക്കെ ആയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതിന് മുന്നേ ഭക്ഷണത്തിന് ശേഷം കഴിക്കേണ്ട ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കൊച്ചു കൊച്ചു വീഡിയോ ആയിട്ടൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. കാരണം നമുക്ക് ഇസ്രായേലിലെ ജോലിയൊക്കെ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചു ചെല്ലുമ്പോഴും ഇതൊക്കെ എന്നും ഒരു ഓർമ്മിക്കാനുള്ള കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് ഞാനിതെല്ലാം ഞാനങ്ങ് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. പറ്റുന്ന സമയങ്ങളെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. പണികളെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നൊരു സമയമായിരുന്നു കേട്ടോ. നമുക്ക് കുറേ നാളുകൾക്ക് ശേഷം ഇതെല്ലാം എടുത്ത് കാണുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള നമുക്കൊരു സന്തോഷവും ഓർമ്മയും എല്ലാമാണ്. നമ്മുടെ ഇതുപോലെയുള്ള ജോലികളിലൊക്കെ നമുക്ക് കിട്ടുന്ന കുറച്ച് കുറച്ച് സന്തോഷങ്ങളെല്ലാം കൂടി ഒത്തുചേർത്ത് ഞാനൊരു വീഡിയോ ആക്കി എടുത്ത് വെച്ചതാണ്. ഇനി ഭക്ഷണത്തിന് വേണ്ടി ഞങ്ങളെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ. അപ്പം ഞാനെല്ലാം പൊക്കി നോക്കി പൊക്കി നോക്കി ഇങ്ങനെ വേണ്ടി വീഡിയോസൊക്കെ എടുത്തതാണേ. എന്നെ കുറേ നാൾ കഴിയുമ്പോൾ എന്തൊക്കെയായിരുന്നു വിഭവങ്ങളെന്നൊക്കെ മറന്നു പോകുമല്ലോ. ഇത് മറാക്കിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ അതിൻ്റെ ഉള്ളിലിടാനുള്ള മച്ചയുടെ ഒരു പൊടി വെച്ചുണ്ടാക്കിയ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മറാക്കിനുള്ള സൂപ്പ് എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഇത് ഇടുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ടേബിളിൽ രാത്രിയിൽ ഡിന്നർ കഴിക്കുവാനായിട്ട് ഞങ്ങളെല്ലാവരും ഇരുന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുവാണ് കേട്ടോ. എല്ലാം അങ്ങ് വിശദമായിട്ടൊന്നും എടുത്തിട്ടില്ല, എല്ലാം ഒന്ന് ഓടിച്ച് പെറുക്കി ഒന്ന് എടുത്തെന്നേ ഉള്ളൂ കേട്ടോ. പിള്ളേരെല്ലാവരും അവിടെ ഓരോ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് വെച്ച് കളിയൊക്കെയായിരുന്നു. ഞങ്ങളങ്ങനെ അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് നോയമ്പായത് കാരണം ഞാൻ അന്നത്തെ സമയത്തേക്ക് ഇറച്ചി മീനൊന്നും ഉപയോഗിച്ചിരുന്നില്ല. എന്നാലും അവരോടൊപ്പം ചേർന്ന് സൂപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ കഴിച്ച് സലാഡൊക്കെ കഴിച്ച് അവരോടൊപ്പം ഞാനും പങ്കു ചേർന്ന് കേട്ടോ. ഞങ്ങളുണ്ടാക്കിയ കേക്കുകളൊക്കെയാണ്, പലതരത്തിലുള്ള കേക്കുകളൊക്കെ ഉണ്ടാക്കി ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങളെല്ലാവരും യഹൂദരുടെ പെസഹ അവരോടൊപ്പം ഞാനും ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ ഞാൻ പകർത്തി വെച്ചതാണ്. എനിക്കും പിന്നീട് കാണാം, നമ്മുടെ ചാനലിൽ കാണണമെന്നുള്ളവർക്ക് കാണുകയും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചെടുത്ത് വെച്ചതാണ്. അതിനൊക്കെ ശേഷം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചെന്നാൽ അവിടെ നിന്നുകൊണ്ട് ഞാൻ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി കേട്ടോ. കാരണം ഇതൊക്കെ ഒരു പിന്നീട് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അത് കാരണം ഞാൻ അവിടെ നിന്നൊരു കണ്ണാടി കിട്ടി. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാനവിടെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് കൂട്ടി കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചതാണേ. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. നമ്മുടെ ഈ ചാനലിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഇനിയും നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ കണ്ണാടി, വലിയൊരു കണ്ണാടി ആയത് കാരണം അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കൂട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. Thank you all dear friends.